വരി ആറിട്.
Hello guys, A square ലൈഫിന് പുത്തൻ വീഡിയോയിലേക്ക് എല്ലാ സൗഹൃദങ്ങൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളൊരു വീണ്ടും ഒരു ഫിഷിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇതാ നല്ല വാഴത്തോട്ടത്തിലല്ലേ. അപ്പോൾ വാഴ വാഴത്തോട്ടത്തിൽ എന്ത് ഫിഷിംഗ് ആണെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഇത് നല്ലൊരു അടിപൊളി വാഴത്തോട്ടമാണ്. ഇപ്പം ഒരു സൈഡിൽ വാഴത്തോട്ടം, ഒരു സൈഡിൽ ഫിഷിങ്. അതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ ഉദ്ദേശം. ഇതാ കണ്ടോ, ഇവിടെ വാഴത്തോട്ടത്തിനപ്പുറം നല്ല അടിപൊളി സ്ഥലമാണ് ഗൈസ്. ഫുള്ള് വാഴത്തോട്ടമാണ് അങ്ങോട്ട്. അവിടെ ഒരു തോണിയൊക്കെ ഇട്ടുക കണ്ടോ, തോണിയിൽ വേണേൽ തോണി പോകാം. അങ്ങനത്തെ നല്ല അടിപൊളി സ്ഥലമാണ് ഇതാ. അപ്പോൾ നമ്മൾ ഇവിടെ എന്തായാലും ഒരു അടിപൊളി ഫിഷിംഗ് വീഡിയോയ്ക്ക് പോകാൻ പോവാണ്.
അപ്പം ഗൈസ് ഇവിടെ നല്ല അടിപൊളി തോണിയുണ്ട്. അപ്പം നമ്മൾ ഫിഷിങ് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ഇൻട്രോ പറയുമ്പോഴത്തേക്ക് തന്നെ സാധനം അടിച്ചിരിക്കുകയാണ്.
കിട്ടിക്കോ അറിയില്ല, എന്തോ ഒരു സാധനം കിട്ടി ചെറുങ്ങനെ. ഹുക്ക് കിട്ടിക്കോ അറിയില്ല, എന്തോ ഒരു ചെറിയ സംഭവം കിട്ടി. നാട്ടിട്ട്
അപ്പം ഗൈസ് നമ്മളെ ഫസ്റ്റ് ഫസ്റ്റ് വരാൽ ഇവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇൻട്രോ പറഞ്ഞ് തിരിഞ്ഞ് നിൽക്കുമ്പോഴത്തേക്ക് തന്നെ ഫസ്റ്റ് രണ്ടാമത്തെ ഇതിൽ തന്നെ സ്ട്രൈക്ക് കിട്ടി സാധനം കയറിയിട്ടുണ്ട്. എല്ലാം പെട്ടെന്നായിരുന്നു.
അണ്ണൻ പോയിക്കോ,
അപ്പോൾ എന്തായാലും നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് മീൻ നമുക്ക് പെട്ടെന്ന് കയറ്റിയിട്ടുണ്ട്. രണ്ടാമത്തെ കാസ്റ്റിങ്ങിൽ തന്നെ മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ല മാറി മാറി നല്ല അടിപൊളി ലൊക്കേഷനാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് എല്ലാ സ്ഥലത്തും മീൻ ഉണ്ടാകുന്ന പ്രതീക്ഷയിൽ നല്ല മാറി മാറി അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ പിന്നെ സാധനങ്ങളൊന്നും കിട്ടുന്നില്ല. തവള തവളയല്ലേ.
കിട്ടിപ്പോയതാ. പോടാ തോടെ മൂത്രയിച്ചെനിക്ക്. ഒരു ഇവിടുന്ന് വെച്ചേ അടിയല്ലേ
അപ്പോൾ നമുക്ക് രണ്ടാമത്തെ വരാൽ ഇവിടെ കയറ്റിയിട്ടുണ്ട്.
മായക്കുണ്ട് കങ്ങാടോ.
ഇതും കുറേ നേരത്തെ കിട്ടാത്തതുകൊണ്ട് നമുക്ക് സ്ട്രൈക്കും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും മീൻ കയറിയിട്ടുണ്ട്. സാധനം ഉണ്ടാടാ, പക്ഷേ അത് അടിക്കുന്നില്ല. ഗൈസ് കണ്ടോ, നല്ല അടിപൊളി ഒരു ബോട്ടും ഒന്നല്ല കുറേ ബോട്ടുകളും നല്ല അടിപൊളി ഒരു യമണ്ടൻ അക്വേറിയമൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇവിടെ കുറേ കാലമായിട്ട് ഇങ്ങനെ വർക്കിംഗ് ഒന്നും ഇല്ലാണ്ട് കിടക്കാന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു മീൻ കൃഷിയും കാര്യങ്ങളൊക്കെ ഒരു ഹാർബർ പോലെ ഒരു ടൈപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഒരു സംഭവം ഒരു ചിറയാണിത്. അപ്പോൾ ഇവിടെ മീൻ കൃഷിയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പിന്നെ അത് മെയിൻ്റനൻസ് ഒന്നും ചെയ്യാണ്ട് നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ മീൻ കിട്ടുമോ എന്നുള്ള ഇതിൽ കാസ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ സ്ട്രൈക്കും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. കുറേ നേരമായിട്ട് കാസ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ നല്ലൊരു അന്തരീക്ഷവും നല്ലൊരു കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. അപ്പോൾ ഇവിടെ എന്തായാലും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഒരു മീനോടും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഗംഭീരമാകും. പക്ഷേ സ്ട്രൈക്കും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. പക്ഷേ ഒറ്റൊരു മീൻ കിട്ടിയാൽ ഒറ്റൊരു മീൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊളിക്കുമായിരുന്നു. ആ കണ്ടോ, താഴെ ഒരു തോണി ഇതാ. തോണിയൊക്കെ അങ്ങെത്തിപ്പോയി. ചെകുത്താന്നങ്ങനെ തോണീൻ്റെ പേര്. പക്ഷേ തോണിയെല്ലാം നശിപ്പിച്ച് പാട് പണ്ടാരടക്കിയിട്ടുണ്ട്. തുരുമ്പെല്ലാം എടുത്ത് തോളയൊക്കെ വീണ് നശിച്ചു പോയിട്ടുണ്ട്.
സീനാകുന്നുണ്ടല്ലോ അതിനുള്ളിൽ നിന്ന്, അതിനുള്ളിൽ നിന്ന് സീനാക്കുന്നുണ്ടല്ലോ.
പക്ഷെ ഇതൊക്കെ എന്തിനാ ഇവരിങ്ങനെ ഇത്രയും പൈസയും കാര്യങ്ങളൊക്കെ മുടക്കിച്ച് ചെയ്തിച്ച് ഇതിങ്ങനെ നശിപ്പിച്ച് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമുണ്ട്. എനിക്കിതെല്ലാം കണ്ടിച്ച് ഭയങ്കര ഇടങ്ങാറ് തോന്നുന്നുണ്ട്. പക്ഷെ നമ്മളെ അടുത്തൊക്കെ ആണെങ്കിൽ നമ്മൾ പൊന്നുപോലെ കൊണ്ടു നടക്കുമായിരുന്നു. അത്രയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നശിപ്പിച്ചുകൊണ്ട്. തുണിയുണ്ടോ? അതുപോലെ തന്നെ വമ്പ സെറ്റപ്പിലാണ് ഇവിടെ എല്ലാം നടത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഇത് ചെയ്ത് ആരാ നമുക്കൊന്നും അറിഞ്ഞൂടാ, അതിൻ്റെ മുതലാളിമാരൊന്നും ആരാന്ന് നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്തായാലും ഈ ബോട്ടെല്ലാം തരുമെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോയി നല്ല അടിപൊളിയായിട്ട് ഉഷാറായിട്ട് കൊണ്ടു നടക്കുമായിരുന്നു. കണ്ടോ, C T C C T വിയും കാര്യങ്ങളും രണ്ട് ഹട്ടൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഹട്ടാണ്. സെറ്റപ്പ് കാര്യങ്ങളും താമസിക്കാനുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതെല്ലാം മെയിൻ്റനൻസ് ചെയ്യാണ്ട് നശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് കാണുമ്പോൾ സങ്കടം. ഇപ്പോൾ എന്തായാലും ഈ അന്തരീക്ഷം വിട്ട് ഞങ്ങൾക്ക് പോകാൻ തോന്നില്ല, കാരണം അത്രയ്ക്കും മനോഹരമാണ്. ഇപ്പോൾ നമ്മളെന്തായാലും ഇങ്ങനെ മീൻ കിട്ടാത്തതുകൊണ്ട് നമ്മൾ കാശ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രോഗും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏത് ഫ്രോഗിലാണ് ചെറിയനടിക്കുകയോ വരാലടിക്കുകയോ എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഫ്രോഗ് മാറ്റി മാറ്റി കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിപൊളി അടിപൊളി അന്തരീക്ഷം കാരണം നമുക്ക് ഇവിടെ വിട്ടുപോകാൻ അങ്ങനെ തോന്നുന്നില്ല. ഇതുപോലുള്ളൊരു സ്ഥലം വേറെ ഇല്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മുതലാളിമാരെല്ലാം കാ ഈ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അവർ ഭാവിയിൽ ഇത് മെയിൻ്റനൻസ് ചെയ്ത് നല്ല അടിപൊളിയാക്കി മുന്നോട്ട് കൊണ്ടുപോയാൽ ഇവിടെ നല്ലൊരു ഫിഷിംഗ് കേന്ദ്രമാക്കി മാറ്റാൻ പറ്റും. ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് കാരണമായിരിക്കും ഇത് നിർത്തലായിപ്പോയത്. അപ്പോൾ ഭാവിയിൽ നമ്മളെ അടിപൊളിയാക്കിയിട്ട് ഇവിടെ ഒരു നല്ലൊരു ഫിഷിംഗ് സ്പോട്ടായിട്ട് മാറുമെന്ന പ്രതീക്ഷയിൽ നമുക്ക് എന്തായാലും നമുക്ക് ഇവിടെ കാശ് ചെയ്തുകൊണ്ട് നിൽക്കാം. എന്താ യെസ്, കിട്ടി മോനെ, കിട്ടി. എത്ര നേരമായിടോ എൻ്റെ മോനെ, റൂ എത്ര നേരമായി. അമ്മ അവിടെ തന്നെ എന്നായി അല്ലേ നേരത്തെ സ്പോട്ടിൽ തന്നെ. അപ്പോൾ ഗൈസ്, നമുക്കിതാ കുറേ നേരത്തെ നമ്മൾ അടിപൊളി ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ കാണിച്ച് ഇപ്പം നമ്മൾ മാറി കുറച്ചും കൂട്ട് നിന്നപ്പോൾ നമുക്കൊരു മീൻ കിട്ടിയിട്ടുണ്ട്.
ഫസ്റ്റ് അടിച്ചിട്ടാലോ കളിക്കല്ലോ.
ഒരുപാട് ഒരുപാട് നേരം കാസ്റ്റ് ചെയ്ത് ഫ്രോഗ് ഇങ്ങനെ മാറ്റി മാറ്റി അടിച്ച് കാസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് അടുത്ത മീൻ കിട്ടിയത്. കുറേ ടൈം എടുത്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ എങ്കിലും ഒന്ന് കയറി ഒരു ലേശം ഒരു ആശ്വാസമുണ്ട്. ഇങ്ങനെ മീൻ സ്ട്രൈക്ക് ചെയ്ത് കയറുന്നേരമുള്ള ഒരു സന്തോഷം വേറെ തന്നെയാണ്. മറ്റേ നമ്മൾ ഭയങ്കര നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയും കാര്യങ്ങളൊക്കെ കിട്ടും. മറ്റേ കിട്ടിയില്ലേ നമ്മൾ ആകെ മൂഡ് ഓഫ് ആയി പോകും. ഇങ്ങനെ ഒരു സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നേരം അതിനെ പിടിച്ച് കയറുന്നതിൻ്റെ ഒരു സുഖം, അത് ഈ വൈബ് ഒരു വേറെ തന്നെയാണ്. അപ്പം വിഷ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം.
കിട്ടിയില്ല.
ഇപ്പോൾ കുറേ നേരത്തെ ഈ ചെറുതാണെങ്കിലും കുറേ നേരം കൊണ്ട് നമുക്ക് ഈ മീൻ കിട്ടിയപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി അല്ലേ. അപ്പോൾ എന്തായാലും ഇതിനൊന്ന് റിമൂവ് ചെയ്യട്ടെ.
അവിടെ ചാടി ഞാൻ എടുത്തിട്ടു.
അപ്പോൾ ഈ സുന്ദരമായ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ അടുത്ത തവണ ഇവിടെ തന്നെ വന്ന് നല്ല വമ്പ സെറ്റപ്പിൽ വന്നിച്ച് കൂടുതൽ മീനെ വലിയ വലിയ മീനുകളൊക്കെ പൊക്കാനുള്ള സെറ്റപ്പിൽ വന്നിച്ച് പിടിക്കാൻ പറ്റുമെന്ന് ശ്രമിക്കും. എന്തായാലും നമുക്ക് വീണ്ടും ഇവിടേക്ക് തിരിച്ചു വരാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ കാഴ്ചകൾ അടിപൊളിയായിരുന്നു. അത്രയ്ക്കും അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ കൊക്കും കാര്യങ്ങളൊക്കെ പറക്കുന്നത് കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും ഇവിടെ തിരിച്ചു വരാം. പിന്നെ ഈ സ്ഥലം ഇഷ്ടമായവർ ഒന്ന് കമൻ്റ് അടിക്കാൻ മറക്കരുത്. പിന്നെ കമൻറ്റ് കൂടിയാൽ നമുക്ക് വീണ്ടും ഇവിടത്തേക്ക് തിരിച്ചു വരാം. അതുവരേക്കും ബായ്.